ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ vypin lighthouse ഇന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. സ്റ്റെപ്പിന്റെ അവിടെ കൂടിയാണ് കേട്ടോ കയറുന്നത്. സ്റ്റെപ്പിൽ കയറിയപ്പോൾ കുറേ ഫണ്ണുണ്ടായിരുന്നു. കാലൊന്നും നേരെടുക്കത്തില്ല. ലൈറ്റ് ഹൗസിന്റെ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. നല്ല വ്യൂ ആണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കി എല്ലാം കാണാൻ. നോക്കി അവിടെ കുറച്ച് മയിൽ. ഞങ്ങളൊരു സൺഡേ ആയിരുന്നു കേട്ടോ പോയത്. സൺഡേ പോയതായിരുന്നു അധികം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഇവിടെ നിന്ന് നോക്കിയ ഒരു ബീച്ചിന്റെ ഒരു വശം കാണാൻ പറ്റും. ഗൈസ്, അവിടെ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ അവിടെ പോകുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒന്ന് നോക്കിയാൽ എല്ലാം കാണാൻ പറ്റും. കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലോകം മൊത്തം കാണണത് പോലെ കാണാൻ ഭയങ്കര രസമായിരിക്കും. പിന്നെ കണ്ടുകൊണ്ടിരിക്കാനൊക്കെ തോന്നും. എനിക്ക് ആദ്യം കാണാൻ പറ്റാണ്ട് ഞാൻ ദേ അവിടെ ഒരു ഇതുപോലെ എന്തോ ഒരു തൂണ് പോലെ ഉണ്ടായിരുന്നു. അതിൽ കയറി നിന്നിട്ട് ഞാൻ കാണുന്നതാണ്. അവിടെ രണ്ട് മൂന്ന് പീകോക്സിനെയൊക്കെ കണ്ടിരുന്നു. ഞാൻ കയറുന്നത് കണ്ടിട്ട് ഹെസാക്കും കയറാൻ തോന്നി. അങ്ങനെ ഹെസാനെ മേളിൽ കയറ്റി നിർത്തി. അവിടെ നിന്ന് ഞാൻ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റീൽസ് ഞാൻ വീഡിയോയിൽ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ.